പത്തനംതിട്ട കൊടുമണ്ണിൽ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിൽ ഓട നിർമ്മാണം വീണ്ടും തുടങ്ങാനുള്ള ശ്രമം കോൺഗ്രസ് തടഞ്ഞു. കോൺഗ്രസ് സ്ഥാപിച്ച കൊടികൾ പോലീസെത്തി നീക്കം ചെയ്യാൻ ശ്രമിച്ചത് തർക്കത്തിന് കാരണമായി. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ ഒരു തർക്കം കുറെ കാലമായി ഇവിടെ നിലനിൽക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും ജൂലൈ ഒന്ന് വരെ, അതായത് ഈ മാസം അടുത്ത മാസം ഒന്നാം തീയതി വരെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. ഈ ഓടയുടെ നിർമ്മാണം അതുവരെ വേണ്ട, മറ്റു മേഖലയിലെ നിർമ്മാണം നടക്കട്ടെ എന്നൊരു തീരുമാനമായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും നടത്തിയ ചർച്ചയിൽ തീരുമാനമായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ ഒന്ന് വരെ പ്രവർത്തനങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഓടയുടെ നിർമ്മാണ പ്രവർത്തനം വീണ്ടും വെള്ളമടിച്ച് ഈ മോട്ടോർ അടിച്ച് വറ്റിക്കാനുള്ള ഒരു ശ്രമം നടത്തിയ ഈ ഭാഗത്ത് കോൺഗ്രസിന്റെ ഒരു കൊടി ഉണ്ടായിരുന്നു. അത് പോലീസിനെ ഉപയോഗിച്ച് ഊരിക്കൊണ്ടുപോയി എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ആക്ഷേപം. സ്വാഭാവികമായി അതിനുശേഷം കോൺഗ്രസ് പ്രവർത്തകർ വലിയ തോതിലൊരു പ്രതിഷേധത്തിലേക്ക് രംഗത്ത് വരികയായിരുന്നു. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ ഈ തടഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു നിലപാട്? നിങ്ങളുടെ കൊടി ഊരിക്കൊണ്ടുപോയി പോയി എന്നാണോ നിങ്ങളുടെ പരാതി?
ഞങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ റോഡിന് ഒരിക്കലും എതിരല്ല. ഞങ്ങൾ സത്യസന്ധമായ രീതിയിൽ ഇതിലെ നല്ലൊരു റോഡ് വരണം, ആ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കണം എന്ന് പറഞ്ഞ് ഇന്നിവിടെ ഈ ഭാഗം അളവുണ്ട് എന്ന് കെ ആർ എഫ് ബിയുടെ ഭാഗത്തു നിന്ന് അളവുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഞങ്ങൾ ആൾക്കാർ ഞങ്ങളുടെ പാർട്ടി ഓഫീസിലുണ്ടായിരുന്നു. അത് തടയാനോ മറ്റൊന്നിനുമല്ല, അവരളക്കട്ട് അളന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ആ അളവും നമ്മൾ കാണാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടെ ഇരുന്നത്. ഞങ്ങളവിടെ ഇരുന്നപ്പോൾ കെ ആർ എഫ് ബിയുടെ ഉദ്യോഗസ്ഥർ ഇന്ന് ചർച്ചയ്ക്ക് വെച്ചിരുന്ന ഉദ്യോഗസ്ഥർ വരുന്നില്ല എന്നറിയാൻ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പിരിഞ്ഞു പോകാനെ കൊണ്ട് തുടങ്ങിയപ്പോൾ കൊടുമണ്ണിലെ ബഹുമാനപ്പെട്ട എസ് ഐ ഇവിടെ നിന്ന് വന്ന് ഒറ്റയ്ക്ക് വന്നിട്ട് കൊടി ഊരി ചന്തിപ്പുറയിൽ വെച്ചുകൊണ്ട് പോകുന്നതാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളപ്പോൾ വന്ന് ഞാൻ വന്നു, ഞാൻ എസ് ഐ എടുത്ത് ചോദിച്ചു, സാർ എന്തിനാണ് കൊടി ഊരിയത്? അതവർക്ക് പണി അവിടെ തുടങ്ങണം. ഒന്ന് നിങ്ങൾ മാധ്യമക്കാർക്കറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടി കുത്തിയിരിക്കുന്ന കൊടി അത് കൂരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം പ്രസിഡന്റ് അദ്ദേഹം രാവിലെ എട്ട് മണിക്ക് പാർട്ടി ഓഫീസിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തോട് വിളിച്ചൊന്ന് ചോദിക്കാൻ, നേരെ ഇവർ പണിയാനെ കൊണ്ട് വന്നു, ഞങ്ങൾ കൊടിയൂരി കൊടുക്കുകയാണ് എന്തൊന്നും സംസാരിക്കാം. അതൊന്നും കൂടാതെ ധാർഷ്ട്യം മന്ത്രി വീണ ജോർജിൻ്റെ അടിമപ്പണി ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾ ഇതിനെക്കുറിച്ച് വേറെ യാതൊരു മാറ്റവും ഇല്ല. അതാണ് ഇവിടെ നടന്നതെന്ന് ഇന്ന് രാവിലെ നടന്നത്.
എന്നാൽ ഈ ചർച്ചയിൽ തീരുമാനമാവുന്നവരെ പണി നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ് നിലപാടത്. ചിറ്റയം ഗോപകുമാർ എം എൽ എക്കും അറിയാം, കൊടുമണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനും അറിയാം, ഇതിൻ്റെ പ്രോപ്പർട്ടി ജോർജ് ജോസഫിനും അറിയാം, ഇവർക്ക് മൂന്ന് പേർക്കും അറിയാം. കറക്റ്റായിട്ട് ഇതിൻ്റെ അലൈൻമെൻറ്റും വന്ന് ഈ റോഡും ഒരു ചർച്ച വന്ന് അതിന് പരിഹാരമുണ്ടായതിന് ശേഷമേ റോഡ് പണി നടക്കാവൂ എന്ന്.
എന്തായാലും ഒരു നിലപാട് കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗമാണ് അജികുമാർ. ഇത് ഇവിടെ നടക്കില്ല, ഇത് തീരുമാനമാകാതെ നടക്കില്ല എന്ന് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കിഫ്ബിയും കെ ആർ എഫ് ബിയും പറയുന്നത് ഒരു കാരണവശാലും അലൈൻമെന്റ് മാറ്റാൻ കഴിയില്ല, തൊട്ടുപുറകിലുള്ള ആ ട്രാൻസ്ഫോമറാണ് പ്രശ്നമെന്ന് പറയുന്നു. പോലീസ് വല്ലാത്ത തോതിലൂടെ സംഘ പോലീസ് സംഘവും ഇവിടെ സ്ഥലത്തുണ്ട്. എന്തായാലും കൂടുതൽ ഫോഴ്സ് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകരുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും ഇതൊരു വലിയ കിറാമുട്ടിയായി നിൽക്കുന്നു. മറ്റു മേഖലകളിലെ നിർമ്മാണ പ്രവർത്തനം പോലും തടസ്സപ്പെടുന്ന തരത്തിലേക്ക് ഈ ഒരു മേഖലയിലെ ഓട നിർമ്മാണം മാറുന്നു എന്നത് വളരെ ആശങ്കകരമാണ്. കാരണം ഈ ഒരു റോഡ് കുറേ കാലമായി ഇവിടുത്തെ മനുഷ്യർ ഇത്തരം ബുദ്ധിമുട്ടുകൾ സഹിച്ച് സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കേവലം ഇത്തരം പ്രശ്നങ്ങളുടെ പേരിൽ മുടങ്ങാൻ പാടില്ല എന്നതും വസ്തുതയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കണമെങ്കിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിലുള്ള ഒരു ഇടപെടൽ വേണം. അവർ തമ്മിലൊരു സംയുക്ത ചർച്ച വേണം. അതെന്തായാലും ഇക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നത് ഖേദകരമാണ്. എന്നാലും കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ സംഘടിച്ച് നിൽക്കുകയാണ്. ഓട നിർമ്മാണം അവർ താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. പോലീസ് ഒരു ഭാഗത്തുണ്ട്. ഒരുപക്ഷേ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രതിഷേധവും ഇവിടേക്ക് ഈ ഓട നിർമ്മാണം തുടങ്ങണം, ഈ റോഡ് പണി തുടങ്ങണമെന്നാവശ്യപ്പെട്ട് വരാനുള്ളൊരു സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നു.
ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങളുമായി ചേർന്നത്.
വേണു.